يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
الحمد لله حمدا كثيرا على نعمه الكبرى، سبحانه أنزل على نبيه سبحان الذي أسرى وعرج به إلى السماوات العلى فرأى من آيات ربه الكبرى. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله وكونوا مع الصادقين. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തഖ്വയുള്ളവരിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ജീവിതത്തിൽ ഉണ്ടായ മഹാത്ഭുതങ്ങളിൽപ്പെട്ട ഒരത്ഭുത യാത്രയാണ് അവിടുത്തെ ജീവിതത്തിലുണ്ടായ ഇസ്റാഅ് മിഅ്റാജ് എന്ന പേരിൽ അറിയപ്പെടുന്ന യാത്ര. പ്രവാചക ജീവിതത്തിൽ അവിടുന്ന് ഒരിക്കൽ മസ്ജിദുൽ ഹറാമിൽ നിന്നും അഥവാ മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ നിന്നും ഒരൊറ്റ രാത്രി കൊണ്ട് മസ്ജിദുൽ അഖ്സയിലേക്ക് യാത്രയാവുകയും അവിടെ നിന്ന് പിന്നീട് ഏഴാകാശത്തിൻ്റെയും അപ്പുറത്തേക്ക് വാനലോക യാത്ര നടത്തുകയും ചെയ്ത് തിരിച്ച് തൻ്റേതായ താമസ സ്ഥലത്ത് തന്നെ എത്തിച്ചേർന്ന അത്ഭുതകരമായ ശാരീരികമായ യാത്രയാണ് ഇസ്രാഉം മിഅ്റാജും. അത് കേവലം ഒരു സ്വപ്നാടനമോ അല്ലെങ്കിൽ എന്തോ ചില തോന്നലുകളോ ആയിരുന്നില്ല എന്നുള്ളതാണ് പ്രമാണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഏത് ദിവസത്തിൽ ഏത് മാസത്തിലാണത് നടന്നത് എന്നതൊക്കെ പണ്ഡിത ലോകത്ത് വ്യത്യസ്തങ്ങളായ വീക്ഷണങ്ങൾ ഉണ്ടെങ്കിലും അങ്ങനെ ഒരു യാത്ര ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ മുസ്ലിം ലോകത്ത് തർക്കമേ ഇല്ല. വിശുദ്ധ ഖുർആനിൽ ഒരധ്യായം തന്നെ സൂറത്തുൽ ഇസ്റാ എന്ന പേരിൽ കാണാൻ സാധിക്കും. അതിൻ്റെ പ്രഥമ സൂക്തം തന്നെ ഇപ്രകാരമാണ്: സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. തൻ്റെ അടിമയെ ഒരൊറ്റ രാത്രിയിൽ തന്നെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് അങ്ങേയറ്റത്തുള്ള മസ്ജിദുൽ അഖ്സയിലേക്ക് രാപ്രയാണം ചെയ്യിപ്പിച്ചവൻ മഹാപരിശുദ്ധനാണ്. തൻ്റെ അടിമക്ക് ചുറ്റുഭാഗത്തുമുള്ള അനുഗ്രഹീതമായ പല കാഴ്ചകളും കാണിച്ചു കൊടുക്കുവാൻ എന്നൊക്കെയാണ് ബാക്കി ഭാഗത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അതേ അവസരത്തിൽ സൂറത്തുൻ നജ്മിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സത്യസന്ധതയെ സത്യപ്പെടുത്തിക്കൊണ്ട് തുടങ്ങിയ അധ്യായമാണ് സൂറത്തുൻ നജ്മ്. അള്ളാഹുവിന്റെ റസൂൽ ഒരിക്കലും കള്ളം പറയില്ല, സ്വന്തം ഇഷ്ടപ്രകാരം സംസാരിക്കുകയില്ല, റബ്ബിന്റെ വഹീന്റെ വെളിച്ചത്തിലേ അവിടുന്ന് സംസാരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് മുത്തമുസ്തഫായിയുടെ നബുവത്തിന്റെ ഏറ്റവും വലിയ സത്യസന്ധതയെ സത്യമിട്ട് അരക്കിട്ടുറപ്പിച്ച് സ്ഥിരപ്പെടുത്തിയ അധ്യായത്തിൽ അവിടെയാണ് മിഅ്റാജുമായി ബന്ധപ്പെട്ട പരാമർശം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഫറആ മിൻ ആയാതി റബ്ബിഹിൽ കുബ്ര തുടങ്ങിയ കാര്യങ്ങളും അതേപോലെ തന്നെ മാ കദബൽ ഫുആദു മാ റഅ, അവിടുന്ന് കണ്ട കാര്യങ്ങളെ ഹൃദയം ഒരിക്കലും നിഷേധിക്കേണ്ടി വന്നില്ല, അത്രക്കും വ്യക്തമായിരുന്നു ആ സംഭവം എന്നതിലേക്കൊക്കെയുള്ള സൂചനകൾ സൂറത്തുൻ നജ്മിലും നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതത്തിൽ ഉണ്ടായ നമുക്കൊന്നും മനസ്സിലൊരിക്കലും ഉൾക്കൊള്ളാനാവാത്ത ഒരു വലിയ അത്ഭുതകരമായ യാത്ര, അതാണല്ലോ മുഅ്ജിസത്തുകളുടെ എല്ലാം സ്ഥിതി. നമുക്കതെങ്ങനെയെന്നറിയില്ല, എപ്രകാരമായിരുന്നു അതെങ്ങനെയെന്ന് നമുക്ക് പറയാനാവില്ല. അത്ഭുതത്തോടുകൂടിയല്ലാതെ അത് ശ്രവിക്കാനും മനസ്സിലാക്കാനുമാവില്ല. അത്തരത്തിലുള്ള ഈ ഒരു യാത്ര ഒരുപാട് ഗുണപാഠങ്ങളും അതേപോലെ തന്നെ വിശ്വാസികൾക്ക് അവരുടെ വിശ്വാസ മേഖലയിൽ അവർ സ്വീകരിക്കേണ്ടുന്ന കൃത്യമായ ചില മെസ്സേജുകളും നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറെ പ്രാധാന്യപൂർവ്വം നമ്മൾ മനസ്സിലാക്കേണ്ടത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇക്കാര്യം പറഞ്ഞപ്പോൾ അവിടുന്ന് യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയ അറേബ്യൻ മുശ്രിക്കുകളുടെ മുമ്പിൽ തനിക്കുണ്ടായ ഈ അത്ഭുതകരമായ അനുഭവത്തെ പങ്കുവച്ചപ്പോൾ അവർ അതിനെ കുറ്റപ്പെടുത്തുകയും പരിഹസിക്കുകയും കളവാക്കുകയുമാണ് ചെയ്തത്. പലരും അതിനെ അതിശക്തമായ നിലക്ക് കളവാക്കുകയും പരിഹസിക്കുകയുമൊക്കെ ചെയ്തു. ഈ ഘട്ടത്തിൽ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂൽ ആ യാത്ര വിവരിക്കുന്ന സ്ഥലത്ത് ആ സമയത്തുണ്ടായിരുന്നില്ല, കുറച്ചകലെ അദ്ദേഹത്തിന്റെ ഒരാവശ്യാർത്ഥം പോയതായിരുന്നു. ആ സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ യാത്രാ വിവരണം ജനങ്ങളോട് നടത്തിയത്. അബൂബക്കർ റളിയല്ലാഹു അൻഹു കേട്ടിട്ടില്ലായിരുന്നു. ഈ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് പല ശത്രുക്കളും അതല്ലെങ്കിൽ ഇസ്ലാം വിരോധികളായ ആളുകൾ അന്ന് അവർ ഈ വാർത്ത അബൂബക്കറിന്റെ കാതിൽ പെട്ടെന്ന് എത്തിക്കണം. കാരണം അവർക്കൊരു കണക്ക് കൂട്ടലുണ്ടായിരുന്നു. മുഹമ്മദ് എന്തു പറഞ്ഞാലും വിശ്വസിക്കുന്നയാളാണ് അബൂബക്കർ. അബൂബക്കറിനോട് ഇതേതായാലും പറഞ്ഞാൽ അംഗീകരിക്കില്ല. അതുകൊണ്ട് അബൂബക്കറിനെയും മതം മാറ്റാം, അബൂബക്കറിനെയും മുഹമ്മദിന്റെ ഷെറിൽ നിന്ന് രക്ഷപ്പെടുത്താം എന്നിങ്ങനെയുള്ള കണക്ക് കൂട്ടലുകളുമായിട്ടാണ് മുശ്രിക്കുകൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ തേടി പുറപ്പെട്ടത്. അദ്ദേഹത്തെ അന്വേഷിച്ചു. അദ്ദേഹത്തിന്റെ തൊട്ടപ്പുറത്തുള്ള ഒരു സ്ഥലത്ത് വെച്ച് അദ്ദേഹത്തെ കണ്ടുമുട്ടി. നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. നിങ്ങളുടെ കൂട്ടുകാരനില്ലേ, ആ കൂട്ടുകാരൻ ഇപ്പോ പുതിയ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, കേട്ടാൽ അബൂബക്കറെ നീ അന്തം വിട്ടു പോകും, നീ ഒരിക്കലും അത് വിശ്വസിക്കുകയില്ല എന്നിങ്ങനെ പറഞ്ഞ് ഈ സംഭവങ്ങളൊക്കെ അവർ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ കേൾപ്പിക്കുകയാണ്. ആ ഘട്ടത്തിൽ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രതികരണം ചെന്നയാളുകളെ വല്ലാതെ നിരാശരാക്കുകയാണുണ്ടായത്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ ഒരൊറ്റ ചോദ്യമേ ചോദിക്കാനുണ്ടായിരുന്നുള്ളൂ. അവഖാല ദാലിക് മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പറഞ്ഞു എന്നത് ഉറപ്പാണോ? അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഖാലു, അവര് പറഞ്ഞു നഅം. അപ്പൊ അവർക്ക് വലിയ ആവേശം കൂടി. ആ പറഞ്ഞു എന്നുറപ്പായ അബൂബക്കർ എന്തായാലും ഇപ്പൊ തള്ളിക്കളയുന്നാണ് വിചാരിച്ചത്. അവരാവേശപൂർവ്വം പറഞ്ഞു നഅം, അതേ അബൂബക്കറെ പറഞ്ഞു, ഞങ്ങൾ കേട്ടിട്ടാ വരുന്നത്. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പാറ പോലെയുള്ള ഉറച്ച മറുപടി, ഇൻ കാന ഖാല ദാലിക ലഖദ് സദഖ, അവിടുന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ലഖദ് സദഖ, അവിടുന്ന് പറഞ്ഞത് നൂറ് ശതമാനം സത്യമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇന്നി ലഉസദ്ദിഖുഹു, ഞാൻ എന്തിനാ ഇതൊക്കെ തള്ളിക്കളയുന്നത്? കാരണം എന്റെ അവസ്ഥ നിങ്ങൾക്കറിയാമോ? ഇന്നി ലഉസദ്ദിഖുഹു ഫീമാ ഹുവ അബ്അദു മിൻ ദാലിക, അതിനേക്കാളൊക്കെ അപ്പുറത്തുള്ള കാര്യങ്ങൾ വിശ്വസിച്ചുകൊണ്ടാ ഞാൻ മുഹമ്മദിന്റെ പിന്നാലെ കൂടിയിട്ടുള്ളത്. അതിനേക്കാൾ അപ്പുറമുള്ള കാര്യങ്ങൾ വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിന്റെ അനുയായിയായി മാറിയിട്ടുള്ളത്. അതെന്താ? ഉസദ്ദിഖുഹു ബിഖമരി സമാഇ ഉസദ്ദിഖുഹു ബിഖബരി സ്സമാഇ യഅതീഹി ഫീ ഗദ്വ ഔ റൗഹ. എല്ലാ രാവിലെയും വൈകുന്നേരവും പല അവസരങ്ങളിലൊക്കെയായിട്ട് ഇടക്കിടക്ക് ഇങ്ങനെ വാനലോകത്തെ സപ്താകാശങ്ങളുടെയും മുകളിൽ നിന്ന് അദ്ദേഹത്തിന് വഹി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വിവരം വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് എന്റെ ഉറക്കത്തിലും ഉണർച്ചയിലും വിശ്വസിച്ചുകൊണ്ട് നടക്കുന്ന ആ എന്നോടാണോ നിങ്ങൾ പറയുന്നത് ഒരു രാത്രി മുഴുവൻ ഒരു സഞ്ചാരം ഉണ്ടായിട്ട് പോയി വന്നു എന്നുള്ളത്? എനിക്കതൊന്നും പ്രശ്നമേ അല്ല എന്നാണ് മഹാനായ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്. അത് മുതൽക്കാണ് മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് ഒരു ലഖബ് കിട്ടിയത്, ഒരു സ്ഥാനപ്പേര് കിട്ടിയത്. അതുവരെ അബൂബക്കർ എന്നറിയപ്പെട്ട വ്യക്തിത്വം പിന്നീട് അബൂബക്കറിനു സിദ്ദീഖ്, അബൂബക്കറിനു സിദ്ദീഖ്, സത്യപ്പെടുത്തുന്ന എല്ലാത്തിലും വളരെ ദൃഢമായ വിശ്വാസമുള്ള വ്യക്തിത്വം എന്ന് വിശുദ്ധ ഖുർആനും ആ സൂചനയാണ് പറഞ്ഞത്. വല്ലദീ ജാഅ ബിസ്സിദ്ഖി വസദ്ദഖ ബിഹി ഉലൈക ഹുമുൽ മുത്തഖൂൻ. സത്യവുമായി വന്നിട്ടുള്ള വ്യക്തിത്വം, വസദ്ദഖ ബിഹി, ആ വന്നിട്ടുള്ള വ്യക്തിത്വത്തെ, സത്യത്തെ സത്യപ്പെടുത്തിയ വ്യക്തിത്വം, അവരൊക്കെയാണ് ഭക്തന്മാർ. സത്യസന്ധമായ വാർത്ത കൊണ്ടുവന്ന വ്യക്തിത്വം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമാണെന്നും അതിനെ കേട്ടപാട് സത്യപ്പെടുത്തിയ വ്യക്തിത്വം എന്ന് പറഞ്ഞത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ ഉദ്ദേശിച്ചുകൊണ്ടാണെന്നുമൊക്കെ മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഇതായിരുന്നു സഹാബത്തിന്റെ നിലപാട്, പ്രമാണങ്ങളോടുള്ള നിലപാടതായിരുന്നു. നമ്മൾ മനസ്സിലാക്കണം, ഈ ഇസ്രാഇന്റെയും മിഅ്റാജിന്റെയും യാത്രയുടെ പ്രത്യേകമായ ഓർമ്മകൾ നമ്മുടെ മനോമുകുരങ്ങളിൽ തെളിഞ്ഞു വരുമ്പോഴൊക്കെയും നമ്മൾ പഠിക്കേണ്ടുന്ന പകർത്തേണ്ടുന്ന ഒരു സന്ദേശം എന്താണ്? അള്ളാഹുവിന്റെ റസൂലിനോടുള്ള, അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങളോടുള്ള വിശ്വാസികളുടെ നിലപാടും നയവും എന്തായിരിക്കണം? എന്റെ യുക്തിക്ക് യോജിക്കുന്നത് മുഹമ്മദ് നബി പറഞ്ഞതിൽ വല്ലതുമുണ്ടെങ്കിൽ ഞാൻ അംഗീകരിച്ചോളാം, ഖുർആനിൽ വല്ലതുമുണ്ടെങ്കിൽ ഞാൻ അംഗീകരിച്ചോളാം. അതല്ല എന്റെ യുക്തിക്ക് യോജിക്കാത്തത്, എനിക്കൊരിക്കലും ബുദ്ധിക്ക് ഉൾക്കൊള്ളാനാവാത്തത് ഖുർആനിലുണ്ടെങ്കിലും ഞാൻ അതിനെ അന്യഥാ വ്യാഖ്യാനിച്ച് വഴിമാറ്റിക്കളയുമെന്നോ, അതല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസുകളിൽ എന്റെ യുക്തിക്കോ ബുദ്ധിക്കോ നിരക്കാത്തത് വല്ലതുമുണ്ടെങ്കിൽ ഞാനതിനെ ആര് റിപ്പോർട്ട് ചെയ്ത് എത്ര സഹിഹാണെങ്കിലും വിരോധമില്ല, ഞാനതിനെ തള്ളിക്കളയും എന്നുള്ളതാണോ ഒരാളുടെ നയം എന്ന് തീരുമാനിക്കാൻ മാനദണ്ഡമായി വിശ്വാസികളെ, ഇതാണ് വിശ്വാസികൾക്കുള്ള മാതൃക. വിശ്വാസികൾക്കുള്ള മാതൃക അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മാതൃകയാണ്. എന്തേ അദ്ദേഹം ചോദിച്ചുള്ളൂ കേസ് പറഞ്ഞു വന്നവരോട്? അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെ പറഞ്ഞു എന്നുറപ്പുണ്ടോ? അതേ വിശ്വാസികളും അന്വേഷിക്കേണ്ടതുള്ളൂ. വിശുദ്ധ ഖുർആനിലാവട്ടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ തിരുവചനങ്ങളിലാവട്ടെ ഏത് കാര്യങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചാലും അതുണ്ട് എന്ന് പറഞ്ഞ് ആരെങ്കിലും വന്നാൽ അതുണ്ടോ ഇല്ലേ എന്ന് സ്ഥിരപ്പെടുത്തലേ നമ്മുടെ ഉത്തരവാദിത്തമുള്ളൂ. അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് നൂറ് ശതമാനം തലകുലുക്കി സമ്മതിക്കണം. അതല്ലാതെ ഞാനൊന്ന് ആലോചിക്കട്ടെ, ഞാനൊന്ന് മീറ്റിംഗ് കൂടട്ടെ, എൻ്റെ ബുദ്ധിക്ക് യോജിക്കുമോ എന്ന് ഞാനൊന്ന് അംഗീകരിക്കട്ടെ, അതല്ലെങ്കിൽ ശാസ്ത്രലോകം അതിനെക്കുറിച്ച് എന്തു പറയുന്നു, അതും ഇതുമായി പൊരുത്തപ്പെടുമോ ഇല്ലേ എന്നൊക്കെ ഒന്ന് പരിശോധിക്കട്ടെ എന്നൊന്നുമുള്ള വർത്തമാനം ഒരു മുഅ്മിനായ പുരുഷനോ സ്ത്രീക്കോ ഇല്ല. വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അൻ യകൂന ലഹുമുൽ ഖിയറ. ഒരു സത്യവിശ്വാസിയായ പുരുഷനാവട്ടെ സ്ത്രീയാവട്ടെ, അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും ഒരു കാര്യം വിധിച്ച് തീരുമാനിച്ചത് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പിന്നെ തെരഞ്ഞെടുപ്പിന് സ്വാതന്ത്ര്യമില്ല. തള്ളണോ കൊള്ളണോ എന്ന ആലോചനക്ക് സ്വാതന്ത്ര്യമില്ല. അവിടുന്ന് പഠിപ്പിച്ചത് മുഴുവനും കൊള്ളേണ്ടത് മാത്രമേയുള്ളൂ, തള്ളേണ്ടതായി യാതൊന്നുമില്ല. വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫന്തഹു. അള്ളാഹുവിന്റെ റസൂല് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നതൊക്കെ നിങ്ങൾ സ്വീകരിക്കണം, അവിടുന്ന് വിലക്കിയതിൽ നിന്നെല്ലാം നിങ്ങളും വിട്ടു നിൽക്കണം. ഇതാണ് സത്യവിശ്വാസിയുടെ നയം. അതല്ലാതെ ഖുർആനിൽ കാണുന്ന മുഅ്ജിസത്തുകൾ അത് എന്റെ ബുദ്ധിക്ക് യോജിക്കൂല, അതുകൊണ്ട് അതിന്റെ വ്യാഖ്യാനം ഇങ്ങനെയാണെന്ന് പറയുക, ഹദീസുകളിൽ പറയുന്ന പലതും എനിക്ക് ദഹിക്കുന്നില്ല, സഹീഹായ ഹദീസായിട്ട് പോലും എനിക്കത് അംഗീകരിക്കാനാകുന്നില്ല, അപ്പോൾ തള്ളിക്കളയുക, അതൊന്നും ഒരു സത്യവിശ്വാസിക്ക് യോജിച്ചതല്ല. സ്വഹാബാക്കളൊക്കെ അപ്രകാരമായിരുന്നു. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ റസൂലിൽ നിന്നൊരു സംഭവം റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഉടനെ തന്നെ ഹദ്ദസനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സാദിഖുൽ മസ്ദൂഖ് എന്നിങ്ങനെ മുത്തു മുസ്തഫയുടെ സത്യസന്ധതയെ പുകഴ്ത്തിക്കൊണ്ടായിരുന്നു സംസാരിച്ചിരുന്നത്. ഇന്ന് പലർക്കും റസൂലുള്ള പറഞ്ഞു എന്ന് ഉറപ്പ് കിട്ടിയാൽ പോലും അവരുടെ കൊച്ചുബുദ്ധിയിൽ ഉൾക്കൊള്ളാനാവാത്തത് കൊണ്ട് നിഷ്കരുണം പ്രമാണങ്ങളെ തള്ളിക്കളയുന്ന ഒരു ദുരന്തം വിശ്വാസികളെ ഒരു വിശ്വാസിയുടെയും ജീവിതത്തിൽ ഉണ്ടാകുവാൻ പാടില്ല. നേരെ മറിച്ച് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിരുന്ന കാര്യങ്ങളെ മുഴുവനും നമ്മൾ അംഗീകരിക്കണം, അതിൽ അടിയുറച്ച് വിശ്വസിക്കണം, ദൃഢമായി അംഗീകരിക്കണം, ആ വചനങ്ങളെ ബഹുമാനിക്കണം, അതിന് അതിൻ്റെതായ ഗാംഭീര്യം നമ്മൾ കൽപ്പിക്കണം. മുത്തു മുസ്തഫയോടും ആ ആശയങ്ങളോടും സ്നേഹമുണ്ടാകണം, ബഹുമാനമുണ്ടാകണം. മഹാന്മാരായ പൂർവഗാമികളായ ആളുകൾ അത് മനസ്സിലാക്കിയതുപോലെ മനസ്സിലാക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യണം.
ഇതാണ് വിശ്വാസിയുടെ കാഴ്ചപ്പാട്. അല്ലാത്തത് യഥാർത്ഥ വിശ്വാസിയുടെ കാഴ്ചപ്പാടല്ല. മറിച്ച് മുത്ത് മുസ്തഫയുടെ കാര്യങ്ങളെ, വിശുദ്ധ ഖുർആനിന്റെ കാര്യങ്ങളെ ചിലത് തള്ളുകയും കൊള്ളുകയും ചെയ്യുന്നത് ജൂതായിസമായിരുന്നു, ജൂതന്മാരായിരുന്നു. വേദഗ്രന്ഥങ്ങളിൽ തങ്ങൾക്കിഷ്ടമുള്ളത് കൊള്ളുകയും തങ്ങൾക്കിഷ്ടമില്ലാത്തതിനെ തള്ളുകയും ചെയ്തിരുന്നത്. അത് വിശ്വാസികൾക്കൊരിക്കലും ഭൂഷണമല്ല. നാം കൃത്യമായി ആ ഒരു പാഠം ഇതിൽ നിന്ന് മനസ്സിലാക്കുക. റഹ്മാനായ റബ്ബ് മുത്ത് മുസ്തഫ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ഇസ്ലാമികമായ സൽസരണിയിൽ അടിയുറച്ചു മുന്നേറാൻ നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദിയ. അമ്മാ ബഅദ്, ഫഊസീകും ഇബാദല്ലാഹ് വനഫ്സി ബിതഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള കൃത്യമായ ഇസ്ലാമികമായ ഓരോ കാര്യങ്ങളെയും സാദിഖുൻ മസ്ദൂഖുമായ ഏറെ സത്യസന്ധനെന്ന വിശുദ്ധ ഖുർആനും അതുപോലെ തന്നെ പ്രമാണങ്ങൾ അഖിലം വിശേഷിപ്പിക്കപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അധ്യാപനങ്ങളെ അതവിടുത്തെ ജീവിതത്തെ കൃത്യമായി നമുക്ക് വരച്ച് കാണിച്ചു തന്നിരിക്കുകയാണ്. സത്യസന്ധതയായിരിക്കണം വിശ്വാസികളുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. കളവുകളുടെ പിറകെ പോവുകയോ കളവിൻ്റെ പ്രചാരകരായി മാറുകയോ ചെയ്യരുത് എന്ന മെസ്സേജ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, വിശ്വാസികളെ നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണേ. വകൂനൂ മഅസ് സാദിഖീൻ, നിങ്ങൾ സത്യസന്ധരുടെ കൂടെ മാത്രം നിങ്ങൾ അണിചേരുവീൻ. സത്യസന്ധതയാണ് ഒരു വിശ്വാസിക്ക് എപ്പോഴും സമാധാനം നൽകുക. കളവിൻ്റെ പ്രചാരകരാവുകയോ ജീവിതത്തിൽ കളവിൻ്റേതായ ആ ഒരു രീതിയിലുള്ള ഏതെങ്കിലും ഒരു പ്രവർത്തനങ്ങൾ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഉണ്ടാകുവാനോ പാടില്ല. കളവിനെ പ്രചരിപ്പിക്കുന്നതിൻ്റെ ഗൗരവം പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാണിക്കപ്പെട്ട സ്വപ്ന ദർശനത്തിൽ അവിടുന്നൊരിക്കൽ കണ്ട സ്വപ്നമായിരുന്നു, ഒരു വ്യക്തിയുടെ വായയും അതുപോലെ തന്നെ മൂക്കും കണ്ണുമൊക്കെ കൂർത്തുമൂർത്ത രൂപത്തിലുള്ള വസ്തുക്കൾ കൊണ്ടിങ്ങനെ കൊളുത്തി പിരടി വരെ വലിച്ചു കീറുന്ന ഒരു ശിക്ഷ. ഒരു ഭാഗം പൂർത്തിയാകുമ്പോഴേക്കും മറുഭാഗത്തും അതേ ശിക്ഷ. തുടർന്നു കൊണ്ടിരിക്കുന്ന ഈ ശിക്ഷയെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടെയുണ്ടായിരുന്ന ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചപ്പോൾ കിട്ടിയ മറുപടി, ആ ശിക്ഷ നൽകപ്പെടുന്നത് ആർക്കായിരിക്കും? അവർ അവന്റെ വീട്ടിൽ നിന്ന് ഒരു കളവവൻ പുറപ്പെടുവിക്കുന്നു.
ഒരു കളവ് പുറപ്പെടുവിച്ചിട്ട് ആ ഒരു നുണ അവൻ രാജ്യത്തൊട്ടാകെ അവൻ പ്രചരിപ്പിക്കുന്നു. ചക്രവാളങ്ങളിൽ മുഴുവനും അവൻ തൊടുത്തുവിട്ടിട്ടുള്ള ആ ഒരു കള്ളം, ആ ഒരു നുണ സമൂഹം ഏറ്റെടുത്ത് പ്രചരിപ്പിക്കുന്നു. അതിന് കാരണക്കാരനായ ഈ കള്ളത്തരത്തിന്റെ ഉടമ ആരാണോ അവന് അനുഭവിക്കേണ്ടി വരുന്ന അതിതീക്ഷണമായ ബീഭത്സമായ ശിക്ഷയായിരിക്കും ഇത്. ഇതവൻ അനുഭവിക്കേണ്ടി വരുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരുന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മളും സത്യസന്ധരാവണം. കളവിൻ്റെ ഒരിടങ്ങളിലും ഉണ്ടാകുവാൻ പാടില്ല, അതിൻ്റെ പ്രചാരകരുമാവാൻ പാടില്ല, കളവുകൾ ഷെയർ ചെയ്യുന്നവരോ ഫോർവേഡ് ചെയ്യുന്നവരോ ആയിത്തീരാനും പാടില്ല. ഈ ഒരു സോഷ്യൽ മീഡിയ യുഗത്തിൽ വിശ്വാസികൾ ഏറെ ജാഗ്രത പുലർത്തേണ്ടുന്ന കാര്യമാണത് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. റഹ്മാനായ റബ്ബ് സത്യസന്ധമായ ജീവിതം നയിച്ച് സത്യസന്ധരായ മഹാരഥന്മാരുടെ കൂടെ സ്വർഗവേദിയിൽ എത്തിച്ചേരുവാനുള്ള തൗഫീഖ് നൽകപ്പെടുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അബദ്ധങ്ങളും അപാകതകളും അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. മാരക രോഗങ്ങളിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് അവൻ പരിപൂർണമായും ശിഫ നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا وأجر والدينا من النار. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار والحمد لله رب العالمين.